ഹലോ, കർക്കിടക മാസമൊക്കെ അല്ലേ? അപ്പോൾ ഒരു കർക്കിടക കഞ്ഞിക്കൂട്ട് നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്ന കേട്ടോ. ഇത് മുമ്പ് ഞാൻ ഒരിക്കൽ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാണാത്തവർക്കായി ഒന്നും കൂടെ, ആര്യവൈദ്യ ഫാർമസിയുടെയാണ് കർക്കിടക കഞ്ഞിക്കൂട്ട്. നമ്മളിതാണ് ഇവിടെ സ്ഥിരം വാങ്ങിക്കാറ് കർക്കിടക മാസത്തിൽ കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാനുള്ളത് കൃത്യമായ അളവിൽ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അതിൽ. അങ്ങനെ ഈ ഒരു ബോക്സിനകത്ത് 7 ദിവസം ഒരാൾക്ക് കഴിക്കാനുള്ളതാണ്. അത് 7 പാക്കറ്റായിട്ട് അവരിതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാൾക്ക് സാമാന്യം നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരാൾക്കുള്ളതാണിത്. ഇവിടെ ഞങ്ങൾ ഇങ്ങനത്തെ 2 പാക്കറ്റ് എടുക്കും. എന്നിട്ട് അച്ഛനും അമ്മയും ഞാനും കൂടെ അങ്ങ് കഴിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇതിന്നൊരു 2 പാക്കറ്റ് എടുത്താൽ ഒരു ദിവസം ഞങ്ങൾക്ക് 3 പേർക്കും വയറ് നിറച്ചും കഴിക്കാനുള്ളതുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് ഇങ്ങനത്തെ 7 പാക്കറ്റ് ഉണ്ട്. കർക്കിടക കഞ്ഞിക്കൂട്ടാണ് ഇതിൽ. ഇവിടെ അതിൻ്റെ ധാന്യങ്ങളും പിന്നെ അതിൽ കൂട്ടിയിരിക്കുന്ന മരുന്ന് കൂട്ടുകൾ അതിൻ്റെയൊക്കെ പേര് വിവരങ്ങളെല്ലാം ഈ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇവിടെ സ്ഥിരം വാങ്ങിക്കാറ് ഞങ്ങൾ. ഇത് തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉണ്ടാക്കുക ഈ കർക്കിടക കഞ്ഞി. അപ്പോൾ ഇത് അതിൻ്റെ ധാന്യങ്ങളൊക്കെ അമ്മ പൊട്ടിച്ചൊഴിക്കുക. നമ്മൾ വൈകുന്നേരമാണ് ഇവിടെ കഴിക്കാറ് കേട്ടോ. രാത്രി അത്താഴമായിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതിനുള്ളത് അമ്മ റെഡിയാക്കുകയാണ്. ആദ്യം ഗോതമ്പരി, പിന്നെ ഉണങ്ങലരി, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റായിട്ടാണ്. പിന്നെ ഇത് നവര അരി, പിന്നെ കുറച്ച് ഉലുവ അതുകൊണ്ട്. പിന്നെ ഇത് ആശാളി എന്ന് പറയുന്ന ഒരു മില്ലറ്റാണ് ആശാളി. നമ്മൾ കോറ പോലെ ഇരിക്കും, കുഞ്ഞാണ്, ഒരു മില്ലറ്റാണ് ആശാളി. അപ്പോൾ ഇതും അതിനകത്തുണ്ട്. ഇപ്പോൾ ഗോതമ്പരി, നവരരി, പിന്നെ ഉണങ്ങലരി, പിന്നെ ആശാളി, ഉലുവ. പിന്നെ ഇതാണ് മരുന്ന് കൂട്ട്, മരുന്നെല്ലാം കൂടെ പൊടിച്ചത്. ഇതിൽ കുറേ മരുന്നുകളുണ്ട്, അത് അതിൽ എഴുതിയിട്ടുണ്ട്. ഓരില, മൂവില, കുറുന്തോട്ടി, തവിഴാമ, ചുക്ക്, കുരുമുളക്, ജീരകം, ഏലക്കായ, ഇലവങ്കം, പച്ചില, നാഗപ്പൂവ്, അയമോദകം, താമരവളയം, കൊത്തമ്പാലേരി, ഇത്രയും ഐറ്റംസ് ഉണ്ട്.
കൂട്ട് ഇതതിൻ്റെ മരുന്നുകൾ. ഇതതിൻ്റെ മലയാളത്തിലുണ്ട് ഇംഗ്ലീഷിലും എഴുതിയിട്ട്. ആ ഇതൊക്കെ കൂടി പൊടിച്ച പൊടിയാണ് അത്. ആ.
ഇനി ഈ ധാന്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുക്കറിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ.
അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ്. ഇനി കുക്കറിൽ വേണ്ട, സാധാരണ പാത്രത്തിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ അങ്ങനെയും മതി. പക്ഷേ അപ്പോൾ കുറേ സമയമെടുക്കും. അതുകൊണ്ടാണ് കുക്കറിലിട്ട് വേവിക്കുന്നത് കേട്ടോ. എളുപ്പം പണി കഴിയുമല്ലോ. ഇനി ധാന്യങ്ങൾ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം അമ്മ ഒരു 3.5 ഗ്ലാസോളം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുക്കർ നമ്മൾ അടുപ്പത്തേക്ക് കയറ്റാണ്. ചെറിയ തീയിൽ ഒരു 3-4 വിസിൽ വരുന്നവരെ വേവിക്കുക. കാരണം കഞ്ഞിയാണ്, അതുകൊണ്ട് തന്നെ നല്ലപോലെ വേകണം. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വരുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ വറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് പൊടി ചേർക്കാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. നാളികേരപ്പാൽ ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നാളികേരപ്പാൽ നമ്മൾ കഞ്ഞിയിലേക്ക് ഒഴിക്കുകയാണ്. നാളികേരപ്പാൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല രുചിയാണിതിന്. ഇനിയാണ് ഈ പൊടികൾ, മരുന്നിൻ്റെ പൊടികൾ ഇടുന്നത് കേട്ടോ. അമ്മ അവിടെ എങ്ങനെ ഉണ്ടാക്കുക, പൊടി ഇട്ടിട്ട് തിളപ്പിക്കാറില്ല അവിടെ. ഇനി പൊടി ഇട്ടിട്ട് തിളയ്ക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് മുമ്പ് തന്നെ പൊടിയിടാം, തിളപ്പിക്കാം, എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം, വാങ്ങി വയ്ക്കാം. ഇവിടെ പക്ഷേ ഇങ്ങനെയാണ് അമ്മ ഉണ്ടാക്കാറ്. അങ്ങനെ നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഉപ്പ് ഇപ്പോഴിടാറില്ല. നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് കഴിക്കാറ് പതിവ് ഇവിടെ. അപ്പോൾ നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ കർക്കിടക കഞ്ഞിയൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ. ഇത് ഓരോരോ ബ്രാൻഡുകൾ ഓരോരുത്തർ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വാങ്ങിക്കുക. ഞങ്ങളിവിടെ ഇതാണ് വാങ്ങിക്കാറ്, ആര്യവൈദ്യ ഫാർമസിയുടെ. ഇത് നമുക്ക് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അളവൊക്കെ അതിൽ കൃത്യമായിട്ട് അവർ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓരോ ദിവസത്തിനുള്ളതും. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, അത് നല്ല ടേസ്റ്റുമാണ്. ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കർക്കിടക കഞ്ഞിയുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കർക്കിടക കഞ്ഞിയൊക്കെ ഒരു 7 ദിവസമെങ്കിലും ഒക്കെ ഒന്ന് കഴിച്ചു നോക്കുക. കർക്കിടക മാസമല്ലേ.
അപ്പം ഞങ്ങളിതിവിടെ രാത്രിയാണ് കഴിക്കാറ്, അത്താഴമായിട്ട്. അതുപോലെ രാവിലത്തെ നേരം ആദ്യം ഇത് കഴിച്ചാൽ നല്ലതാണ്, ബ്രേക്ക്ഫാസ്റ്റ് അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഞങ്ങൾ രാത്രിയാണ് കഴിക്കാറ്. അപ്പോൾ ശരി കേട്ടോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.